പള്ളിയിലൊന്നും പറയണ്ട, ഇവിടെ പറയും. ഇവിടെ പറഞ്ഞിട്ട് അവിടെ പോയി ചൊല്ലും. മനസ്സിലായോ?
അച്ഛൻ വന്ന അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞതാണ് ഈ കാര്യം. എന്നിട്ട് എന്താ അച്ഛൻ പറയാഞ്ഞ്? എന്തുകൊണ്ട് അച്ഛൻ പറഞ്ഞില്ല? ഞങ്ങൾ അച്ഛൻ വന്ന അന്ന് വൈകുന്നേരം വന്ന്
അവന്റെ മൂക്കളെ ആദ്യം മാറ്റി, മൂക്കളെ പറഞ്ഞ വരിക.
പേപ്പറിലുണ്ടല്ലോ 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 സംഭവം, പേപ്പറിലുണ്ടല്ലോ. അങ്ങനെയാണ് വൈദികൻ പറയേണ്ടത്? അങ്ങനെയാണ് വൈദികൻ പറയേണ്ടത്? എവിടെ പത്താം നമ്പറിനകത്ത് എന്നാ പറഞ്ഞിരിക്കുന്നത്?
പ്രശ്നമുള്ള പള്ളികളിൽ രണ്ട് വർഷം
പള്ളികൾ അതിന് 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 താഴെയുണ്ട്.
രണ്ട് വർഷമായിട്ട് ഒരു പ്രശ്നമില്ല.
രണ്ട് വർഷമായിട്ട് അത് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ പിച്ചയാണത്, അറിയാവോ? ആ രണ്ടു വർഷം ചെല്ലി അറിയാവോ?
ഇപ്പഴാ പ്രശ്നം. ഇത് പുതിയ
ഞങ്ങൾ വന്നല്ലോ, സമവായം ഉണ്ടായേ, സർക്കുലർ വന്നേ, അതേ ഞങ്ങൾ പിടിച്ചു.
സർക്കുലറിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലെന്ന്.
ഏത് ഓപ്ഷൻ ഇല്ല. എടുക്കണം. ദേ, ഇപ്പം കാണിച്ചു തരാം.
കുർബാന ചൊല്ലണമെന്നുണ്ടോ?
ഇപ്പൊ കാണിച്ചു തരാം.
കൃത്യമായി മാറ്റമില്ലാതെ
ഇപ്പൊ നോക്കാം. ഇപ്പൊ കാണിച്ചു തരാം.
പരിഹരിക്കണം, ആ അത് പരിഹരിക്കണം, പരിഹരിച്ചിട്ട് മതിയല്ലേ?
എടാ, ഇവര് ചെന്ന് എസ് ഐ പറഞ്ഞല്ലടാ, ചെന്നപ്പോ അവര് പറഞ്ഞു ഈ കുർബാന എല്ലാം പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അറിയോ?
ദേ, ഈ ക്ലോസ് ഒന്ന് വായിച്ചു നോക്കിക്കേ. താഴത്തെ. ഇത് ആ, അടുത്ത അടുത്ത വായിക്കേ.
നിലവിലുള്ള പ്രശ്നങ്ങളിൽ നിലവിലുള്ള പ്രശ്നം ഇല്ലല്ലോ.
ആ.
അത് താനാണോ തീരുമാനിക്കുന്നത് പ്രശ്നമില്ലെന്ന്? നിലവിൽ പ്രശ്നമില്ലെന്ന് താനാണോ വിചാരിക്കുന്നത്?
നിലവിൽ പ്രശ്നമില്ലെന്ന്.
നിലവിൽ പ്രശ്നമില്ലെന്ന് ആരാ പറയുന്നത്?
നിലവിൽ ആർക്കെങ്കിലും കാണുന്ന വായിച്ചു. ഇതാണ് ഇട്ടിരിക്കുന്ന ക്ലോസ്. നിലവിൽ പ്രശ്നങ്ങളുള്ള
കേസ് കൊടുത്തത് കുർബാനക്കാർക്ക് എസ് ഐ അല്ല.
അച്ഛൻ എഴുതി തന്നാ പ്രശ്നം തീരുമല്ലോ. അച്ഛൻ എഴുതി തന്നാ മതി.
വേറെ അച്ഛൻ, വേറെ അച്ഛൻ. അല്ല, ഈ അച്ഛൻ വേറെ.
കൈയൊന്നും വേണ്ട കേട്ടോ, കൈയൊക്കെ ഇങ്ങോട്ട് മാറ്റിക്കോ, മാറിക്കോ മാറിക്കോ മാറിക്കോ.
മേത്ത മേത്തൊന്നും
വേണം.
ചെല്ലു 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 ചെല്ലു, വേണ്ട വേണ്ട, വിട്ടോ വിട്ടോ.
ബാക്കിയുള്ള പള്ളികളിൽ സിനഡ് കുർബാന ചെല്ലിയെങ്കിൽ ഇവിടെ ഒരു ജനാഭിമുഖ കുർബാന ചെല്ലണം. ഇത് വായിക്ക്.
അച്ചോ അച്ചോ, കളി മാറും കേട്ടാ. അച്ഛൻ കാണുന്ന പോലെ ഒന്നുമല്ല, കളി മാറും. അച്ഛൻ ഈ ലോഹ ഇട്ടെന്ന് പറഞ്ഞ വലിയ ആളൊന്നും ആകത്തില്ല കേട്ടാ. ദൈവത്തെ ഞാൻ പേടിച്ചോളാം, ചേച്ചി എന്നെ പേടിപ്പിക്കണ്ട. ദൈവത്തെ ഞാൻ പേടിച്ചോളാം, ചേച്ചി എന്നെ പേടിപ്പിക്കണ്ട. ഏ ഉറപ്പാണ് കേട്ടാ. താൻ ഇന്ന് വിട്ടോ ഇവിടുന്ന്. ഈ പള്ളി നിന്നിറങ്ങി പോകണം, ഇനി ഇവിടെ നിൽക്കരുത്. maruthoorvattom നിങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലമല്ല. മനസ്സിലായ? മനസ്സിലായല്ല?
എന്തുകൊണ്ട് എന്തുകൊണ്ട്
ഇവിടെ നടക്കുന്ന അഴിമതിയൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും ഉടനെ തന്നെ. മനസ്സിലായ? എല്ലാ അഴിമതിയും പുറത്തു കൊണ്ടുവരും. പിന്നെ നിങ്ങളുടെ അച്ഛനെ വന്ന് പിടിക്കാൻ പറ്റുമോ? മാറി നിൽക്കുക.
ഞങ്ങളെ തമ്മിൽ തല്ലിക്കാനാണോ വന്നേക്കണേ?
അച്ഛൻ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ജനാഭിമുഖ കുർബാന ഒരെണ്ണം ചൊല്ലാൻ പറ്റുമോ ഇവിടെ? ഈ പ്രശ്നം ഇവിടെ തീരും, ഈ പ്രശ്നം ഇവിടെ തീരും.
നിങ്ങളിപ്പോ സമാധാനമായിട്ട് പള്ളിയിലേക്ക് പോവുക.
ഞങ്ങളുടെ
കാര്യങ്ങൾ പറയാം. അതല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയല്ല. കാരണം അറിയാമോ, എല്ലാവർക്കും സ്വാതന്ത്ര്യമില്ലേ?
ആ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ നിഷേധിക്കുന്നത് മനസ്സിലായോ? രണ്ടു വർഷമായിട്ട് ഞങ്ങൾ ഇത് ചോദിച്ചോണ്ടിരിക്കുക. എന്തിനാ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ നിഷേധിക്കുന്നത്?
ഞാൻ പള്ളിയിൽ കാര്യങ്ങൾ പറയാം.
പള്ളിയിലൊന്നും പറയണ്ട, ഇവിടെ പറയും. ഇവിടെ പറഞ്ഞിട്ട് അവിടെ പോയി ചൊല്ലും. മനസ്സിലായോ?
അച്ഛൻ വന്ന അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞതാണ് ഈ കാര്യം. എന്നിട്ട് എന്താ അച്ഛൻ പറയാഞ്ഞേ? എന്തുകൊണ്ട് അച്ഛൻ പറഞ്ഞില്ല? ഞങ്ങളുടെ അച്ഛൻ വന്ന അന്ന് വൈകുന്നേരം വന്ന്
കേസ് കൊടുത്തു.
കേസ് വേണ്ട കൊടുക്കാൻ.
യാതൊരു കുഴപ്പവുമില്ല.
പോലീസ് സ്റ്റേഷനിൽ വന്നില്ലേ? അച്ഛന്റെ പ്രതിനിധി ചെല്ലില്ലെന്ന് പറഞ്ഞില്ലേ?
ഓക്കെ അല്ലേ? എല്ലാരും വെടിപ്പായിട്ട് എടുക്കണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ.
അച്ഛൻ തന്നെയല്ലേ കേസ് കൊടുക്കാൻ പോയത്?
ബാക്കിയുള്ള പള്ളികളിൽ ചെല്ലുന്നുണ്ടല്ലോ, ഇല്ലേ? ബാക്കിയുള്ള പള്ളികളിൽ ഒരു ജനാഭിമുഖ കുർബാന ചെല്ലി ഇല്ലേ? സിനഡ് കുർബാന ചെല്ലുന്ന പള്ളികളിൽ എന്തുകൊണ്ട് അച്ഛൻ ഞങ്ങൾക്ക് ഒരു കുർബാന ചെല്ലി തന്നൂടാ? അപ്പൊ ഞങ്ങളെ തമ്മിൽ തല്ലിക്കാനല്ലേ? ഏഹ് ഈ ആൾക്കാരെ ഞങ്ങളെ തമ്മിൽ തല്ലിക്കാനല്ലേ അച്ഛന് ചെയ്യുന്നത്? ഒരു കുർബാന എല്ലായിടത്തും ചെല്ലില്ലേ? അച്ഛൻ എന്തുകൊണ്ട് ചെല്ലുന്നില്ല? എന്തുകൊണ്ട് ചെല്ലുന്നില്ല?
ഇവിടെ സർക്കുലറിലുള്ളതാ പറഞ്ഞത്.
മാത്രമാണോ ഇവിടെ ഫുഡും റൂമും കിടക്കാനുള്ള സ്ഥലവും പൈസ തരുന്നത്? ഞങ്ങളുടെ പൈസ, ഞങ്ങളും കൂടി പിരിവിട്ട പൈസയാണത്.
ഞങ്ങളുടെ കൂടെ വിയർപ്പാണ് ഈ
അപ്പൊ അച്ഛൻ ഞങ്ങളുടെ കാര്യം കേൾക്കണം. ഞങ്ങളില്ലായ്മ ഒന്നും പറയണില്ലല്ലോ. ഞങ്ങൾക്കൊരു കുർബാന, അത് ഞങ്ങളുടെ ആവശ്യമാണ്. അവർക്കൊരു കുർബാന, അത് അവരുടെ ആവശ്യമാണ്. അവർക്ക് കൊടുക്കുന്നില്ലേ? ഞങ്ങൾക്ക് കിട്ടും.
പിന്നെ അങ്ങനെ രണ്ട് വിഷയമൊന്നുമില്ല, ഒറ്റ വിഷയമൊന്നുമില്ല.
മിണ്ടണ്ട. നിങ്ങൾ നിങ്ങളോടല്ല നിങ്ങളോടല്ല സംസാരിച്ചത്.
ആ, ഒറ്റ കക്ഷി, രണ്ട് വിഷയമൊന്നുമില്ല.
നിങ്ങളോടല്ല സംസാരിച്ചത്. അച്ഛാ,
വന്നിരിക്കണേ.
അച്ഛ ഇതെന്തിനാ എഴുതിയിരിക്കുന്നത്? തമ്മിൽ തല്ലിക്കാനാണോ? ഇതെന്തിനാ എഴുതിയിരിക്കുന്നത്? അച്ഛൻ പറ.
ഞങ്ങൾ വരുന്നൊന്നുമില്ല, രേഖയായിട്ടാ വന്നിരിക്കണേ.
ഞാനെന്താ
ആ, അയ്യോ.
നിങ്ങളൊരു മറുപടിയാണ് ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾക്ക് മറുപടി വേണ്ട ഇനി. ഞങ്ങൾക്ക് മറുപടി വേണ്ട. ഞങ്ങൾക്ക് പ്രവൃത്തി മതി ഇനി. ഞങ്ങൾക്ക് പ്രവൃത്തി മതി ഇനി. അച്ഛന്റെ.